ബിജെപി മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണ്? അത് രാജ്യത്തിന്റെ വികസനത്തിൽ ഊന്നിയുള്ളതാണോ അതോ എന്താണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്?
ബിജെപിക്ക് ഒരു ആദർശമുണ്ട്, അതായത് ഐഡിയോളജി എന്ന് പറയാം. അത് ബിജെപിയുടെ ഈ രാജ്യത്തോട് ഉള്ള ഒരു മനോഭാവം എന്താണ്, രാജ്യത്തെ ജനങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്ന് പ്രകടമാക്കുന്ന ഒരു ഐഡിയോളജിയാണ്. അപ്പോൾ അത് ഈ ഇന്ത്യയിൽ തന്നെ ഉരുത്തിരിഞ്ഞു വന്നൊരു ഒരു ഒരു ഐഡിയോളജിയാണ്. അല്ലാതെ നമ്മളുടെ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ഇംഗ്ലണ്ടിലിരുന്ന് ഒരു പുസ്തകം എഴുതിയ കാൾ മാർക്സിൻ്റെ ഒരു വിദേശ ഐഡിയോളജി അല്ല, അല്ലെങ്കിൽ ഈ മറ്റ് വിദേശി നിന്ന് എന്തെങ്കിലും കടമെടുത്ത അല്ലെങ്കിൽ വിദേശികളുടെ ഒരു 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 നേതൃത്വത്തിലുണ്ടായ ഒരു ആശയമൊന്നുമല്ല, ഇവിടുന്ന് തന്നെ ഉരുത്തിരിഞ്ഞ് വന്ന ആണ്.
ആശയമല്ല.
അതിന് പല ഘടകങ്ങളുണ്ട് ഈ ബിജെപിയുടെ ഈ ഐഡിയോളജിയിൽ. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൾച്ചറൽ നാഷണലിസം എന്ന് പറയും. കൾച്ചറൽ നാഷണലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഇപ്പോഴത്തെ ഭാരതം അല്ലെ ഇന്ത്യ, അത് അതിൻ്റെ ഒരു അതിർത്തിക്കുള്ളിൽ നിൽക്കുന്ന ഒരു ഭൂപ്രദേശം എന്നല്ല ബിജെപി കാണുന്നത്.
സംസ്കാരം. ഉം. ഉം. ഉം.
പകരമായിട്ട് ഇത് വളരെ പഴക്കം ചെന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ സംസ്കാരത്തിൻ്റെ ചില കാര്യങ്ങളുണ്ടല്ലോ, ആ സംസ്കാരത്തിൻ്റെ സ്മാരകങ്ങളും കാര്യങ്ങളും മൂല്യങ്ങളും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു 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 പ്രദേശമാണ്, അതിൻ്റെ ഒരു കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയുള്ളതാണ് ബിജെപിയുടെ ഒരു ഐഡിയോളജി, കൾച്ചറൽ നാഷണലിസം എന്നതിന് പറയാം.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പൗരാണികമായിട്ടുള്ള ചില സമ്പത്തെന്ന് വേണേൽ പറയാം, നമ്മുടെ യോഗ, അതുപോലെ നമ്മുടെ ആയുർവേദ, അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു.
ഉം.
ബിജെപി വന്നതിന് ശേഷമാണ് ആയുഷ് എന്ന് പറയുന്ന ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചികിത്സാ രീതിയൊക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായിട്ട് തുടങ്ങിയത്.
ഉം. ഉം.
യോഗ ഒരു ഇൻ്റർനാഷണൽ യോഗ ഡേ പ്രഖ്യാപിക്കുന്നതൊക്കെ ബിജെപി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്.
ആയി. ഉം.
ഇതൊക്കെ ഈ കൾച്ചറൽ നാഷണലിസം എന്ന് പറയുന്ന ബിജെപിയുടെ ആ ഒരു കോർ ഐഡിയോളജിയിൽ നിന്ന് വന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ അത് ഇന്ത്യ എന്ന് പറയുന്നത് പഴയ ഒരു സംസ്കാരമാണ്.
ഉം. ഉം.
ആ സംസ്കാരമാണ് നമ്മുടെ ദേശീയത.
ഇതൊക്കെ വേണ്ട വിധത്തിൽ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്.
എന്തോ അതെ, ഇതെല്ലാം നമ്മൾ പ്രൊമോട്ട്.
ഈ യോഗ ആയാലും ആയുർവേദ ആയാലും.
ഇന്ത്യയിൽ പല ഭാഷകളുണ്ട്, ആ ഭാഷകളൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു.
ഉം. ഉം.
ഇന്ത്യയിലെ പല സ്മാരകങ്ങളുണ്ട്, ഇന്ത്യയുടെ പൗരാണികതത്വം വിളിച്ചോതുന്ന സ്മാരകങ്ങളുണ്ട്.
ഉം. ഉം.
അതൊക്കെ നമ്മൾ പരിപോഷിപ്പിക്കുന്നു. അല്ലാതെ അതിനെ വിദേശ ശക്തികൾ ഇവിടെ ഇടയ്ക്ക് വന്ന് മുഗളന്മാരും അതിനുശേഷം ബ്രിട്ടീഷുകാരും ഒക്കെ വന്നിട്ട് നമ്മളുടെ പഴയകാലത്തെ ഭാഷകൾ ഇല്ലാതാക്കാൻ നോക്കി, അതിനെ ഒരു ഇംഗ്ലീഷ് അടിച്ചേൽപ്പിക്കാൻ നോക്കി, ഇവിടെ ഉറുദു അടിച്ചേൽപ്പിക്കാൻ നോക്കി, അറബിക്ക് കൊണ്ടുവരാൻ നോക്കി.
ഉം. ഉം.
പക്ഷേ നമ്മുടേതായ ഭാഷകൾ അതാണ് നമുക്ക് പ്രാധാന്യം, അത് നമ്മുടേതാണ്, അത് വേറെ ആരുടെയല്ല.
ഉം.
അതുപോലെ നമ്മുടെ സ്മാരകങ്ങളുണ്ട് ഇവിടെ, നമ്മുടെ പൗരാണികമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ ഒരു ഖൽജി എന്ന് പറയുന്ന ആൾ നമ്മളുടെ ഒരു നളന്ദ യൂണിവേഴ്സിറ്റി നശിപ്പിച്ചു.
നശിപ്പിച്ചു. ഉം.
തീയിട്ട് നശിപ്പിച്ച് 3 മാസത്തോളം അത് തീ പിടിച്ച് കത്തിയെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് വലിയ നഷ്ടമായിപ്പോയി. പക്ഷേ അത് പരമാവധി അതിനെ വീണ്ടും വീണ്ടെടുക്കുക. അപ്പോൾ അതിലൊക്കെ ഊന്നിയ ഒരു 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 കാര്യമാണ് ബിജെപി മുന്നോട്ട് വെക്കുന്നത്.
ഉം.
രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇൻ്റഗ്രൽ ഹ്യൂമനിസം എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് ഏകാത്മ മാനവ് ദർശൻ എന്ന് പറയും.
ഉം. ഉം.
ഏകാത്മ മാനവ് ദർശൻ, ഇൻ്റഗ്രൽ ഹ്യൂമനിസം എന്ന് ഇംഗ്ലീഷിൽ പറയും.
ഉം. ഉം.
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുതലാളിത്ത വ്യവസ്ഥിതിയോട് അത് നമ്മൾ ഫോളോ ചെയ്യുന്നില്ല, അതുപോലെ കമ്മ്യൂണിസവും ഫോളോ ചെയ്യുന്നില്ല.
ഉം.
ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു മധ്യ മാർഗത്തിൽ കൂടെയാണ് ഇന്ത്യയുടെ പോകേണ്ടത് എന്നുള്ളൊരു ഐഡിയോളജിയാണ് BJPക്കുള്ളത്.
മദ്യം. ഉം. ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുതലാളിത്ത വ്യവസ്ഥയിൽ ഓരോ വ്യക്തിയും ഒരു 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 എക്കണോമിക് യൂണിറ്റാണ്, ഒരു കൺസ്യൂമറാണ്.
ഉം.
എക്കണോമിക് യൂണിറ്റ് എന്ന് പറയാൻ പറ്റും.
ഉം.
അവൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന യൂണിറ്റാകാം, പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളാകാം, അല്ലെങ്കിൽ കൺസ്യൂം ചെയ്യുന്ന ആളാകാം. എക്കണോമിക് യൂണിറ്റാണ്.
അതെ. ഉം.
അതാണ് ഒരു മുതലാളിത്ത വ്യവസ്ഥയിലെ ക്യാപിറ്റലിസ്റ്റിലെ ഒരു ചിന്ത.
ക്യാപിറ്റലിസ്റ്റ്. ഉം.
കമ്മ്യൂണിസ്റ്റിൽ എന്താണ്? ഇതൊരു ക്ലാസ് യൂണിറ്റാണ്.
ഉം.
വ്യക്തികളെ ക്ലാസ് യൂണിറ്റാണ് കമ്മ്യൂണിസം കാണുന്നത്.
ഉം.
BJP അങ്ങനെ അല്ല കാണുന്നത്.
ഉം.
BJP കാണുന്നത് മനുഷ്യനെന്ന് പറയുന്നത് ഒരു ശരീരമുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, ആത്മാവുണ്ട്. ഇത് നാലിൻ്റെയും കൂടെ കോമ്പിനേഷനാണ് മനുഷ്യനെന്ന് പറയുന്നത്. അല്ലാതെ ഒരു കൺസ്യൂമിങ് അല്ലെ പ്രൊഡ്യൂസിങ് ഒരു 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 മെഷീനാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയല്ല കാണുന്നത്.
ഉം. ഉം.
അത് ശരീരം മാത്രമുണ്ട്, ബുദ്ധിയുണ്ട് ഒക്കെയാണ്, അങ്ങനെയുള്ളൂ.
ഉം.
കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നത് എങ്ങനെയാണ്?
ഓക്കെ.
മതമില്ല, ആത്മാവില്ല എന്നുള്ളതാണ്.
ഉം.
ആകെ കമ്മ്യൂണിസ്റ്റുകാർ ഈ ആത്മാവിനെ അംഗീകരിക്കാൻ തുടങ്ങിയത് 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതിയാണ്.
ഉം.
അന്നൊരു അയ്യപ്പ സംഗമം പമ്പയിൽ നടത്തി.
ഉം.
ഇങ്ങനെ ആത്മാവെന്ന് പറയുന്നൊരു കാര്യവുമുണ്ട് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായിട്ട് കേരളത്തിൽ അതിനോട് അങ്ങനെ അങ്ങ് അംഗീകരിക്കുന്നത് 2025 സെപ്റ്റംബർ 20-ാം തീയതി അയ്യപ്പ സംഗമം നടത്തിയിട്ടാണ്. അതിനു മുമ്പ് അവർക്ക് ആത്മാവില്ല, ആത്മാവില്ലാത്ത ശരീരവും ബുദ്ധിയും മാത്രമേ ഉള്ള ആൾക്കാരാണ് എന്നാണ് കമ്മ്യൂണിസ്റ്റ് ചിന്തിക്കുന്നത്.
ഉം.
പക്ഷേ BJP അങ്ങനെയല്ല. BJP ഒരു മനുഷ്യന് ആത്മാവുണ്ട്, അതായത് സ്പിരിച്വൽ ഗ്രോത്ത് മനുഷ്യന് വേണം.
വേണം.
BJPയുടെ വികസന നയമെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ, അതുപോലെ PM portion എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ന്യൂട്രീഷൻ വേണം, ഹെൽത്ത് വേണം, ആരോഗ്യം വേണം, അതുപോലെ ബുദ്ധി അതിൻ്റെ വികാസം വേണം, എഡ്യൂക്കേഷൻ സ്കിൽ ഡെവലപ്മെൻറ്റ് വേണം, അതുപോലെ മനസ്സ് എന്ന് പറയുന്നതുണ്ട്, അതിൻ്റെ എമോഷണൽ കാര്യങ്ങൾ, എമോഷണൽ ഹെൽത്ത്, മെൻ്റൽ ഹെൽത്ത് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം. ഉം.
അതുപോലെ സ്പിരിച്വൽ ഗ്രോത്തും അതും ആവശ്യമുണ്ട്. അല്ലാതെ മനുഷ്യനെ അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി ഇല്ലാത്ത ഒരു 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 മൃഗത്തെ പോലെ അല്ല BJP കാണുന്നത്.
ഉം.
അപ്പോൾ ഇത് നാലിൻ്റെയും കൂടെ ഒരു ഒരു കോമ്പിനേഷനിലുള്ള ഇൻ്റഗ്രേറ്റഡ് ഗ്രോത്ത് വികസനം വരുമ്പോഴാണ് മനുഷ്യരുടെ വികസനം ഉണ്ടാകത്തുള്ളൂ.
ഉം.
അപ്പോൾ അതാണ് ഏകാത്മ മാനവ് ദർശൻ എന്ന് പറയുന്നത്. അത് പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായാണ് 60കളിൽ ആ ഒരു ആശയം കൊണ്ടുവന്നത്. അത് BJPയുടെ ഒരു കോർ ഐഡിയോളജിയാണ്. അടുത്തത് BJPക്ക് സദ്ഭരണം വികസനം എന്ന് പറയുന്ന ഒരു ഐഡിയോളജിയുണ്ട്. ഭരണം നല്ല ഭരണമായിരിക്കണം, മികവിൻ്റെ ഭരണമായിരിക്കണം, അല്ലാതെ എങ്ങനെയെങ്കിലും ഭരിച്ച് കട്ടുമുടിച്ച് പോയാൽ പോരാ എന്നുള്ളതല്ല. അപ്പോൾ അതുകൊണ്ടാണ് BJP ഇപ്പോൾ വികസിത് ഭാരത് 2047 ഒരു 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 വിഷനുണ്ട്. അപ്പോൾ BJP അത് ഏത് സംസ്ഥാനത്താണേലും ഇപ്പോൾ കേരളത്തിൽ വികസിത് കേരള, വികസിത് ഭാരത് എന്ന് പറയുന്ന ആ ഒരു വികസനം നടക്കണം. ആ വികസനം ഈ പറഞ്ഞതുപോലെ ഏകാത്മ മാനവ് ദർശൻ എന്നുള്ള ഇതിലൊക്കെ ഇൻ്റഗ്രൽ നാഷണലിസത്തിൽ, കൾച്ചറൽ നാഷണലിസത്തിൽ, ഇൻ്റഗ്രൽ ഹ്യൂമനിസത്തിലൊക്കെ ഊന്നിയുള്ള ഒരു വികസനമാണ്.
മാനവ്.
അത് ഗുഡ് ഗവേണൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നത്. സബ്ക വികാസ് സബ്കെ സാത്ത് സബ്കെ പ്രയാസ് എന്നൊക്കെയുള്ള ഒരു സബ്കെ സാത്ത് എന്നുള്ള ഒരു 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 സ്ലോഗൻ BJPക്കുള്ളത് ഒക്കെ ഗുഡ് ഗവേണൻസിൽ എല്ലാവരുടെയും ഒരു പാർട്ടിസിപ്പേഷൻ വേണം. അതുപോലെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു വികസനമാണ്, അതുപോലെ എല്ലാവർക്കും വേണ്ടിയുള്ള വികസനമാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് BJPയുടെ ഒരു കോർ ഐഡിയോളജി. അപ്പോൾ അത് ഒരു വ്യക്തികൾ ആയിട്ട് മാത്രം കാണുന്നല്ല, ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള നമ്മളൊരു എക്കോസിസ്റ്റം പോലെ അതിനൊരു ഹാർമോണി ഉണ്ട്, റെസീലിയൻസ് ഉണ്ട്, ഇൻറ്റഗ്രിറ്റി ഉണ്ട് എന്ന് പറയുന്ന ഒരു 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 സമൂഹമായിട്ടാണ് BJP ഭാരതത്തെ കാണുന്നത്, ഭാരതത്തിലെ മനുഷ്യരെ കാണുന്നത്, ഭാരതത്തിലെ മനുഷ്യരെ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളതൊക്കെ കാണുന്നത്. അതാണ് BJPയുടെ കോർ ഐഡിയോളജി.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മോദിജിയുടെ 75-ാമത്തെ പിറന്നാളായിരുന്നു. അപ്പോൾ 75 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറണം എന്ന് നേരത്തെ ഒരു ഐഡിയോളജി ഈ പറഞ്ഞ പോലെ തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായിരിക്കും അങ്ങോട്ടേക്ക് മോദിജി എന്തായിരിക്കും തീരുമാനിച്ചിട്ടുണ്ടാവുക?
ഈ 75 വയസ്സ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രായമല്ല എന്നുള്ളത് ഇന്ത്യ മുന്നണിയിൽ തന്നെ ശരത് പവാർ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
അപ്പം ശരത് പവാർ പറഞ്ഞു, ശരത് പവാർ ഇപ്പോഴും ആക്റ്റീവായിട്ട് രാഷ്ട്രീയത്തിൽ ഉണ്ട്. അപ്പം പുള്ളിക്ക് 84 വയസ്സായിട്ടുണ്ട്.
ഉം.
അതുപോലെ പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾ 80 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ പിണറായി വിജയന് ഇനിയിപ്പോൾ 75 വയസ്സ് കഴിഞ്ഞപ്പോൾ ഭരണം നിർത്തണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിർത്താമായിരുന്നല്ലോ.
ഉം.
പക്ഷേ ഒരു രാജ്യത്തിന് ഓരോരോ കാലഘട്ടങ്ങളിൽ ചില നേതൃത്വങ്ങൾ ആവശ്യമായിട്ടുണ്ട്. അപ്പം ഒരു നമ്മൾ ഗ്രേറ്റ് മാൻ തിയറി എന്ന് പറഞ്ഞ ലീഡർഷിപ്പിൽ ഒരു കൺസെപ്റ്റുണ്ട്, great man theory.
ഉം. ഉം.
Great man theory പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ആ ആൾ നേതാവായിട്ട് വരുന്നു, വേറെ ആർക്കും അത് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ജോൺ എഫ് കെന്നഡി എന്ന് പറയുന്ന ഒരാൾ അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് വന്നു. ഇപ്പോൾ നമ്മൾ ജോൺ എഫ് കെന്നഡി ചെയ്ത ചില കാര്യങ്ങൾ, മൂണിലേക്ക് വിടുന്ന ഒരു സ്വപ്നം ഇതല്ല, ഈ 1970-ന് മുമ്പായിട്ട് മൂണിൽ മനുഷ്യൻ പോയി തിരിച്ചു വരുമെന്ന് ഒരു സ്വപ്നം കൊടുത്ത ഒരു കക്ഷിയാണ്.
ഓർക്കും. അതെ. ഉം.
അതുപോലെ എബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞ ഒരു ലീഡർ അമേരിക്കയിലുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതുപോലെ ഈ സൗത്ത് ആഫ്രിക്കയുടെ സ്വാതന്ത്ര്യത്തിന് നെൽസൺ മണ്ടേല എന്ന് പറയുന്ന ഒരു ലീഡർ ഉണ്ടായിരുന്നു.
ഉം, ഉം. മണ്ടേല.
അപ്പോൾ ആ ലീഡർ ഇല്ലായിരുന്നെങ്കിൽ സൗത്ത് ആഫ്രിക്ക അപ്പാർത്തീഡ് നിൽക്കുമായിരുന്നോ, 1990-കളിൽ സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ 26 വർഷത്തോളം ജയിലിൽ കിടന്ന ഒരു നേതാവാണ് നെൽസൺ മണ്ടേല. അപ്പോൾ ഓരോ രാജ്യത്തും ഓരോ സംസ്കാരത്തിലും ഒരു ചില ഗ്രേറ്റ് മെൻ ഉണ്ടാകും.
ഉണ്ടാവും. ഉം.
ആ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ ഒരു ഗ്രേറ്റ്നെസ് എത്രമേൽ ആ രാജ്യത്തിന് ഗുണകരമാകുന്നു അത്രമേൽ അത് മുന്നോട്ട് പോകുന്നതാണ് ആ രാജ്യത്തിന് നല്ലത്, രാജ്യത്തെ ജനങ്ങൾക്ക് നല്ലത്. അപ്പോൾ അതിൽ ഒരു 75 വയസ്സ്, 76 വയസ്സ്, 77 വയസ്സ് എന്നുള്ളതിനേക്കാൾ പ്രാധാന്യം രാജ്യമല്ലേ?
അതെ.
അപ്പോൾ ഗ്രേറ്റ് മാൻ തിയറി എന്ന് പറയുന്നത് ലീഡർഷിപ്പിലെ ഒരു കൺസെപ്റ്റാണ്. പക്ഷേ അതിന് വിപരീതമായിട്ട് അങ്ങനെ ഗ്രേറ്റ് മാൻ ഒന്നുമില്ല, ഓരോ സാഹചര്യങ്ങളാണ് ഓരോരുത്തരെ നേതാക്കന്മാരാക്കുന്നത്.
ഉം.
ഇപ്പോൾ ന്യൂയോർക്കിൽ 9/11 കഴിയുമ്പോഴത്തേന്, അതായത് ആ രണ്ട് ബിൽഡിങ്ങൊക്കെ നമ്മുടെ ബിൻ ലാദൻ അടിച്ച് താഴെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അന്ന് അവിടെ ഒരു മേയർ ഉണ്ടായിരുന്നു.
ഉം. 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 ആ, അടിച്ചത്. ഉം.
അപ്പോൾ ആ മേയർ എന്ന് ഒരു വലിയൊരു ഒരു ഒരു രക്ഷാപ്രവർത്തനവും അങ്ങനത്തെ കാര്യങ്ങളും നടത്തി. അപ്പോൾ he became a big leader.
ഉം.
പക്ഷേ അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ആ ലീഡർ അവിടെ പ്രത്യക്ഷപ്പെട്ടു, അല്ലെ ലീഡർഷിപ്പ് ഇങ്ങനെ പ്രകടിപ്പിക്കപ്പെടുന്നു എന്നുള്ള. ഇപ്പം ചിലയിടത്തൊക്കെ വലിയ ഉരുൾപൊട്ടലുണ്ടാകുമ്പോഴത്തേനും പെട്ടെന്ന് അവിടെ ഒരു നേതൃത്വം ഉണ്ടാവുമല്ലോ അതിനെ എന്ന് പറഞ്ഞതുപോലെ അത് ഇതിന് എതിരാണ്.
ഉം. ഉണ്ടാവും. ഉം. ഉം.
പക്ഷേ നമ്മുടെ രാജ്യങ്ങളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അത്ര സിമ്പിളല്ലല്ലോ. ഇന്ത്യ ഭരിക്കാന്ന് വെച്ചാൽ ഒരു സിമ്പിൾ കാര്യമല്ല.
ഉം. ഉം.
ഇന്ത്യയുടെ ഒരു ഡൈവേഴ്സിറ്റി, ഇത്രയും ഭാഷകളും ഇത്രയും ചെറിയ ചെറിയ ഈ സംസ്കാരങ്ങളും ഒക്കെയുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു രാജ്യം ഭരിക്കാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല.
ഇല്ല.
നമ്മൾ പണ്ട് ജനതാ പാർട്ടി ഭരിച്ചിരുന്ന സമയത്ത് VP Singh, അതിനുശേഷം ഇങ്ങനെ ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നല്ലോ, IK Gujral, Chandrasekhar എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. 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 <chuckles>
അപ്പോൾ അതൊരു അങ്ങനൊരു അവസ്ഥയിലേക്ക് ഇന്ത്യ പോകുന്നത് ഒരിക്കലും നല്ലതല്ല.
ഉം. ഉം.
അതുകൊണ്ട് ഈ പ്രായം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഇന്ത്യക്ക് ഒരു വ്യക്തിയിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് പാടവത്തിൽ നിന്ന് എന്തെങ്കിലും ഗുണങ്ങൾ ഇനിയും കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടുന്നിടത്തോളം കിട്ടണമെന്നുള്ളതാണ് നല്ലതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.